ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ നേരിന്റെ നെറിവിന്റെ പുതുചരിത്രമെഴുതി റണ്ണിംഗ് കോസ്റ്റ് സ്വന്തം കയ്യിൽ നിന്നെടുത്ത് വർഷങ്ങളായി പ്രവർത്തിക്കുന്ന ഇരിട്ടി ഗ്രാമദീപം ഫേസ്ബുക്ക് കൂട്ടായ്മ കിടപ്പിലായ നിർധന രോഗികൾക്കായി ഒരുക്കിയിരിക്കുന്ന സഹായ പദ്ധതിയാണ് ഹോപ്പ് ഗ്രാമ. സുപ്രീം കോടതി റിട്ടയർഡ് ജസ്റ്റിസ് കുര്യൻ ജോസഫാണ് ഇരിട്ടി ഗ്രാമദീപം ഫേസ്ബുക്ക് കൂട്ടായ്മയുടെ രക്ഷാധികാരി. വർഷങ്ങളായി കിടപ്പിലായ രോഗികൾക്ക് ആവശ്യമായ diaper, underpad, gloves, wet wipes, dressing pad, urine bag, cotton എന്നിവ അവരുടെ ആവശ്യാനുസരണം വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്നതിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം മണിക്കടവ് ഫൊറാന വികാരി റവറന്റ് ഫാദർ പയസ് പടിഞ്ഞാറേമുറിയിൽ നിർവഹിച്ച് സംസാരിച്ചു. സാധനങ്ങൾ സ്വീകരിക്കുന്ന ആളിന്റെ പേരോ ഫോട്ടോയോ മറ്റു വിവരങ്ങളോ ഇരിട്ടി ഗ്രാമദീപം ഫേസ്ബുക്ക് കൂട്ടായ്മ എവിടെയും പരസ്യപ്പെടുത്തുകയില്ലെന്ന് കൂട്ടായ്മയുടെ അഡ്മിൻ വിമൽ മാത്യു ഉപ്പുകണ്ടത്തിൽ അറിയിച്ചു. കൂട്ടായ്മയിലെ സന്നദ്ധ സേവകരായ സാരു ബെന്നി, സോഫിയ ഫെഡറിക്, ബിജു പരക്കാട്ട്, ബേബി കെ വി, ജിതിൻ മാണി എന്നിവർക്കൊപ്പം വിമൽ മാത്യുവും കിടപ്പ് രോഗികളുടെ വീടുകൾ സന്ദർശിച്ച് സഹായമെത്തിച്ചു. ആരും സഹായിക്കാനില്ലാത്ത അർഹരായ കൂടുതൽ രോഗികളിലേക്ക് ഈ സഹായം എത്തിക്കാനാണ് കൂട്ടായ്മയുടെ ആഗ്രഹം.
ഇരിട്ടി ഗ്രാമദീപം ഫേസ്ബുക്ക് കൂട്ടായ്മ മണിക്കടവിലേക്ക് വീണ്ടും ഇന്ന് കടന്നു വന്നിരിക്കുകയാണ്. ആ, ഇരിട്ടി ഗ്രാമദീപം ഫേസ്ബുക്ക് കൂട്ടായ്മ കഴിഞ്ഞ ഏതാനും നാളുകളായി മണിക്കടവ് ഗ്രാമത്തിൽ ഒത്തിരിയേറെ സേവന പ്രവർത്തനങ്ങൾ പങ്കുവച്ചിട്ടുള്ള ഒരു വലിയ കൂട്ടായ്മയാണ്. ഈ കൂട്ടായ്മയെ എനിക്ക് വർഷങ്ങളായി പരിചയമുണ്ട്. പ്രത്യേകിച്ച് ശ്രീ വിമൽ മാത്യുവിന്റെ നേതൃത്വത്തിലുള്ള ഈ കൂട്ടായ്മ ആ, കണ്ണൂർ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ വ്യത്യസ്തങ്ങളായ അനേക ശുശ്രൂഷകൾ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി നേതൃത്വം നൽകുന്ന ഒരു സാമൂഹിക സംഘടനയായി മാറിയിരിക്കുകയാണ്. പല പാവപ്പെട്ട കുടുംബങ്ങളെയും നിർധന രോഗികളെയും പലതരത്തിലുള്ള ശാരീരികമായ ആ, ക്ലേശങ്ങളിലൂടെ കടന്നു പോകുന്നവരെയും അതോടൊപ്പം തന്നെ കടബാധ്യതകളിലൂടെ കടന്നു പോകുന്നവരെയൊക്കെ പലതരത്തിൽ സഹായിച്ച വാർത്തകൾ ഞാൻ പ്രത്യേകമായി ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ്. ഈ കാലയളവിൽ ആ, മണിക്കടവ് പ്രദേശത്ത്, കണ്ണൂർ ജില്ലയിലെ ഒരു ആ, ഒത്തിരിയേറെ കിടപ്പ് രോഗികളുള്ള മണിക്കടവ് പ്രദേശത്തെ ആ, രോഗികൾക്ക് വേണ്ടിയുള്ള പലതരത്തിലുള്ള എയ്ഡുകളുമായി, മെഡിക്കൽ കിറ്റുകളുമായിട്ടാണ് ആ, ഗ്രാമദീപം ഫേസ്ബുക്ക് കൂട്ടായ്മ ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവർ കാണിക്കുന്ന രോഗികളോട്, പാവപ്പെട്ടവരോട്, ദരിദ്രരോട്, നിരാലംബരോട്, ഇല്ലെങ്കിൽ എല്ലാ പാർശ്വവൽക്കരിക്കപ്പെട്ടിരിക്കുന്ന വ്യക്തികളോട് ഇവർ കാണിക്കുന്ന വലിയ സ്നേഹത്തെ, പരിഗണനയെ ഞാൻ പ്രത്യേകമായി ഈ നാടിന്റെ പേരിൽ അഭിനന്ദിക്കുന്നു. ഈ കൂട്ടായ്മ നൽകുന്ന ശുശ്രൂഷകൾ ആ, കേരളം മുഴുവൻ പടർന്നു പന്തലിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. പ്രത്യേകിച്ച് ഈ അടുത്ത നാളുകളിൽ കോട്ടയം, അതുപോലെ തന്നെ തിരുവനന്തപുരം തുടങ്ങിയ പ്രദേശങ്ങളിലേക്ക് ഇതിന്റെ വളർച്ച എത്തുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ ജസ്റ്റിസ് കുര്യൻ ജോസഫ് നേതൃത്വം നൽകുന്ന ഈ പ്രോഗ്രാമിന് ആ, ഒത്തിരിയേറെ ജനപിന്തുണ നൽകട്ടെ ലഭിക്കട്ടെ എന്ന് പ്രത്യേകമായി ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഞങ്ങളെ ഹൃദയപൂർവമായ മംഗളങ്ങളും ആ, പ്രത്യേകമായ കടപ്പാടും പങ്കുവയ്ക്കുന്നു. സ്നേഹത്തോടെ മണിക്കടവിൽ നിന്ന് പൈസ.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
നന്ദില ചീമാട്ടിൽ പൊന്നോണത്തിന് ബെൻസ ബെൻസ ബെൻസ.
Benza G-Mart Benza Benza.
Nandilath G Mart Benza Benza offer. Gopu Nandilath G മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും ഒപ്പം അഞ്ച് മാരുതി എസ്പ്രസോ കാറുകളും ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും നേടൂ. ഗോപു നന്ദിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.